ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
രാവിലെ കിച്ചണിലെത്തിയാൽ ആദ്യം ചെയ്യുന്ന കാര്യമാണ് ചായ ഉണ്ടാക്കുക. ചായ ഉണ്ടാക്കി കുടിച്ചിട്ടാണ് വേറെ എന്ത് പണിയും തുടങ്ങാറുള്ളൂ. ഞാനും ഹസ്ബൻഡുമാണ് എണീറ്റിട്ടുള്ളൂ, കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. കുറച്ച് സമയമാകുമ്പോഴേക്കും ഓരോരുത്തരായിട്ട് എണീറ്റ് വരും. ആദ്യം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെ ബേക്കറി കഴിയണതും ഇപ്പോൾ ഒഴിവാക്കാൻ നോക്കലുണ്ട്. ഇന്ന് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് എടുത്തിട്ട് ചായയും കുടിക്കുകയാണ്. ഹസ്ബൻഡിന് രാവിലത്തെ ചായക്ക് പഴം, ഈത്തപ്പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. എനിക്കാണ് ബേക്കറി കഴിക്കാഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അതങ്ങനെ കഴിച്ച് ശീലമായപ്പോൾ നിർത്താൻ ഭയങ്കര പ്രയാസം. ഞാനെന്നാലും കഴിയണതും ഇപ്പോൾ ബേക്കറി ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ചായ കുടിച്ച് ഞങ്ങൾ കുറച്ച് സമയം അവിടെ സംസാരിച്ചിരിക്കും. അപ്പോഴേക്കും പിന്നെ മക്കളൊക്കെ എണീറ്റ് വരുള്ളൂ. ഹസ്ബൻഡിന് രാവിലെ പാലിൻ്റെ സെയിലുണ്ട്. അപ്പോൾ അത് ഇനി പോയിട്ടില്ല, അതിനുള്ള പാലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ പാലേറ്റും പോവും. ഇനി പോയി വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുള്ളൂ. അവരങ്ങനെ പാലേറ്റും പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിക്ക് കയറിയിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളക്കടലയും ഉഴുന്ന് ദോശയാണ്. അപ്പോൾ ഞാൻ കടല ആദ്യം കറി വെക്കുകയാണ്. ഒരു വലിയുള്ളി കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ച് കടല വേവിച്ചെടുക്കുകയാണ്. ഒരു 4-5 വിസിൽ വരുന്നത് വരെ കടല വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ലേശം ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ദോശയ്ക്ക് മീൻകറി വേണ്ടവർക്ക് മീൻകറിയും കൂട്ടാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും കൂടി തിളപ്പിച്ചെടുത്തത്. കടലക്കറി ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് ലേശം ഒരു പാത്രത്തിലേക്ക് മാറ്റിയാണ് കടല.
ബൗളിലേക്ക് മാറ്റി കടല നന്നായിട്ടൊന്ന് ചൂടാറി കിട്ടണം. അപ്പോഴേക്കും ഇതാ ദോശയൊന്ന് ചുട്ടെടുക്കുകയാണ്. ഉഴുന്ന് ദോശക്കുള്ള മാവ് തലേ ദിവസം കൂട്ടി വെച്ചതാണ്. ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ദോശ ഒന്ന് ചുട്ടെടുക്കട്ടെ. ദോശക്കല്ല് ചൂടായി വരുമ്പോഴേക്കും ഇതാ കടല നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത കടല പ്രഷർ കുക്കറിലുള്ള ബാക്കിയുള്ള കടലയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. കടല ഇങ്ങനെ അരച്ചെടുക്കുന്നത് നല്ല കുറുകിയ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്.
ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ്.
ഇനി കറിയൊന്ന് വറവിട്ടെടുക്കുകയാണ്, തൂമിച്ചെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ലൊരു ഗോൾഡൻ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൂടെ ഓരോരുത്തരായിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ പാലിൻ്റെ സെയിലൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരും ചായയൊക്കെ കുടിച്ചു. ഹസ്ബൻഡും മൂത്ത മോനും 8:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ബാക്കി എല്ലാവരും 9:30-ക്കാണ് പോവാറുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.